Fort Kochi മൂലങ്കുഴിയിൽ ഇന്നലെ വൈകിട്ട് 7:30-ഓടെ അപ്രതീക്ഷിതമായാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടാകുന്നത്. ഒയാസ് ഷിപ്പിംഗ് എന്ന ഈ ഷോപ്പിലെ ജീവനക്കാരനായ ബിനോയിയും അലനും തമ്മിലാണ് തർക്കമുണ്ടായത്. ബിനോയിയെ കാണാനെത്തിയ അലൻ ബിനോയുമായി അല്പനേരം സംസാരിക്കുന്നു. തുടർന്ന് കയ്യിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന കത്തി ഉപയോഗിച്ച് ബിനോയ്ക്ക് നേരെ ആക്രമണം നടത്തി. ആദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും തുടരെ തുടരെ ബിനോയിയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു.
വിശ്വസിക്കാൻ പ്രയാസമുണ്ട് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു സംഭവം. ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിലാണ് അയാൾ ഇട്ട് കുത്തുന്ന ഒരു ദൃശ്യം നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നതിലുപരിയാണ്. ഈ മനുഷ്യൻ ഇപ്പം ഈ മരിച്ച ആളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമുക്ക് അത്ര വലിയ പ്രശ്നക്കാരനായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ.
സംഭവമറിഞ്ഞ കടയുടമ ഇവിടെ എത്തുമ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ബിനോയെയാണ് കാണുന്നത്.
വരുമ്പോൾ കടയ്ക്ക് മുന്നിൽ നിറയെ ആൾക്കൂട്ടമാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് കയറില്ലെന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞില്ല കയറാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഞാനാണ് അകത്തേക്ക് ഓടി കയറി എൻ്റെ പൾസ് നോക്കുന്നു. പൾസ് ഒട്ടും കിട്ടുന്നില്ലായിരുന്നു. എളുപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ് ആരും കയറണ്ടെന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഓൾറെഡി മരണം സംഭവിച്ചതായിട്ടാണ് മനസ്സിലായത്.
ഡ്രഗ് അഡിക്റ്റായ അലനെ സൈക്കാട്രിസ്റ്റ് കൂടിയായ ബിനോയുടെ ഭാര്യ ചികിത്സിച്ചിരുന്നതായാണ് വിവരം. കുസുമഗിരിയിൽ ഉൾപ്പെടെ അലന് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകിയതായും വിവരമുണ്ട്. ഇക്കാര്യത്തിലുള്ള പ്രതികാരമാണ് ഇന്നലെ നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബിനോയുടെ മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൃത്യത്തിന് ശേഷം അലൻ ഒളിവിലുമാണ്. അലനു വേണ്ടി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, kochi.